നമസ്കാരം. Vivaha Vazhikaattiയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. വിവാഹം നോക്കുന്നവരുടെ ഡീറ്റെയിൽസാണ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് മുൻ വീഡിയോസിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. 54 വയസ്സുള്ള ഒരു muslim മധ്യവയസ്കയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ പുനർവിവാഹമാണ്. 5 അടി 4 ഇഞ്ചാണ് ഹൈറ്റ്, മീഡിയം കളറാണ്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ളതും ആരോഗ്യവതിയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് ആലുവയാണ്, എറണാകുളം ഡിസ്ട്രിക്റ്റിൽ. ഡിമാൻഡായിട്ട് പറയുന്നത് ജില്ല പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട്. കേരളത്തിൽ എവിടെയായാലും കുഴപ്പമില്ല. 62 വയസ്സ് വരെയുള്ള പ്രപ്പോസൽ പരിഗണിക്കും. ഇവരുടെ ഫാമിലി ഉമ്മയുണ്ട്, 2 ആൺമക്കളാണ്. ആൺമക്കളുടെയൊക്കെ marriage കഴിഞ്ഞ് അവരൊക്കെ വേറെ സെറ്റിൽഡാണ്. ആയിഷ എന്നാണ് പേര്. ആയിഷയുടെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും marriage നോക്കുന്നുണ്ടെങ്കിൽ ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരുന്ന പക്ഷം അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസുമായിട്ട് നാളെ കാണാം. Thank you for watching.